Thrissur corporation Dukrana ദിനം നടത്താനിരുന്ന സ്പെഷ്യൽ കൗൺസിൽ യോഗം മാറ്റിവെച്ചു. കൗൺസിൽ യോഗത്തിന് മിനിറ്റുകൾ മുൻപാണ് മേയർ യോഗം നാടകീയമായി മാറ്റിയത്.
Kerala മുനിസിപ്പൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നും കോടികളുടെ അഴിമതിക്ക് നീക്കമെന്നും ആരോപിച്ച് സ്പെഷ്യൽ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പുറത്ത് പ്രതിഷേധിക്കുമെന്ന് UDF കൗൺസിലർമാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഭരണപക്ഷത്തുള്ള ഒരു വിഭാഗം കൗൺസിലർമാർ കൂടി കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് മനസ്സിലായതോടെയാണ് ക്വാറം തികയില്ലെന്ന് തിരിച്ചറിഞ്ഞ മേയർ കൗൺസിൽ യോഗം മാറ്റിവെച്ചതെന്ന് UDF ആരോപിച്ചു. മുൻകൂർ അംഗീകാരം നൽകിയ അജണ്ടകൾ മാത്രമാണ് ബുധനാഴ്ചത്തെ സ്പെഷ്യൽ കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിക്കുമ്പോൾ മുൻകൂർ അംഗീകാരം നേടിയ അജണ്ടകൾ ഉൾപ്പെടുത്തുന്നത് ചട്ടപ്രകാരം ശരിയല്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ LDF പരാജയത്തെ തുടർന്ന് വിജയിച്ച NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് മേയർ സ്വീകരിച്ച സൗഹാർദ്ദ സമീപനം LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെയും CPIയെയും രോഷാകുലരാക്കിയിരുന്നു. ഇതേ തുടർന്ന് മേയർക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ സ്പെഷ്യൽ കൗൺസിൽ യോഗത്തിൽ നിന്ന് CPI കൗൺസിലർമാർ വിട്ടുനിന്നാൽ ക്വാറം തികയാതെ വരുമെന്ന സൂചന ലഭിച്ചതോടെയാണ് കൗൺസിൽ യോഗം അവിചാരിതമായ കാരണങ്ങളാലെന്ന് പറഞ്ഞ് മാറ്റിവെച്ചതെന്നാണ് വിലയിരുത്തൽ. TCV News, Thrissur.